പൂച്ചക്കുട്ടി അമ്മനെ കാണാനില്ല. മേലെന്നേ താഴത്ത് കൂടെ രണ്ട് കുട്ടികളുണ്ടെന്ന് തോന്നുന്നുണ്ട്. വാ, ഇതിൽ കയറിക്കോ. കടിക്കോ, കയറിക്കോ. ഏ, എന്താടാ കുറുമ്പുണ്ട് എനിക്ക്? എനിക്ക് കയറിക്കോ, കൊണ്ടാക്കിയല്ലേ മേലക്ക്. ഊറ്റണ കയറിക്കോ. ആള് വില്ലനാണ്. കയറി ആക്കലടാ. പിന്നെ ഏയ്, ഇതിൽ കയറ് കയറ്. ഒരു ഇതുള്ളിലേക്ക് ആക്കിയിട്ടാ തട്ടിയിട്ട്. പേടിയുണ്ട്, പേടിയുണ്ട്. ഇവിടെ തോണാന് ഇവിടെ എവിടെ തള്ള പൂച്ചനെ കാണുന്നില്ല. പക്ഷെ കുട്ടി, രണ്ട് കുട്ടികളെ തോന്നുന്നു. ഇവിടെ ഇരുന്ന് കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. ആ, അതന്നെ. വേണ്ട, കുഞ്ഞാണ് കുഞ്ഞി. ഇപ്പം അതിനെങ്ങനെ എടുക്കും? ഒരു ബക്കറ്റിൽ കയറിട്ട് കെട്ടിയിട്ട് ഇറക്കി നോക്കട്ടെ, അറിയില്ല കിട്ടുമെന്ന്. തള്ളപ്പൂച്ച എന്താ സംഭവിച്ചറിയില്ല. തള്ളപ്പൂച്ചനെ കാണില്ല. മേലെ കൊടുന്നാക്കിയിട്ട് കാണില്ല. കരച്ചിൽ കേൾക്കണം കുട്ടികളെ, തള്ളനെ കാണില്ല. കേറിക്കോ. പാല് ഓക്കെ.
കിടന്നോട്ടാ. എന്റെ തുണക്കാരി തന്നെ പറയാം. എന്റെ തുണക്കാരി തന്നെ മൂപ്പര് പേടിച്ചിട്ട്. എന്റെ ഫ്രണ്ട് തന്നെയാണ് ഫ്രണ്ട്. ചീറ്റണ്. കുടിച്ചോ. എന്തേ അമ്മ വന്നാൽ പുറത്ത് വിടാട്ടാ. അമ്മനെ കാണാനില്ലോ.